മൂന്നാർ ിൽ നടപ്പാതയിലെ തകർന്ന സ്ലാബുകൾക്ക് പകരം നൽകി മൂന്നാർ മൂന്നാർ ഗ്രാമപഞ്ചായത്ത് നടപ്പാത തകർന്ന കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു വന്ന മാധ്യമ തുടർന്നാണ് പഞ്ചായത്തിന്റെ നടപടി നടപ്പാതയിലെ സ്ലാബുകൾ തകർന്നതോടെ പ്രദേശവാസികൾ വലിയ ദുരിതമാണ് നേരിട്ടുകൊണ്ടിരുന്നത് നിരവധി പരാതികൾക്കും ഇത് ഇടവരുത്തി തുടർന്നാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാലം നിർമ്മിച്ച് നൽകിയത് வேந்த கனத்த மழையினால் காலனி லஷ்டங்காலனியிலேருந்து எம்ஜி காலனிக்கு கடந்து போகக்கூடிய இந்த ஒரு நடபாதை பூர்ணமாயிட்டு தகர்ந்து போயிருச்சு அப்போ அந்த பகுதியில் பத்து முப்பது குடும்பங்கள் இருக்காங்க அது மாத்திரமில்ல எம்ஜி காலனிக்கு போகக்கூடிய பாதையினால் இப்போது அடியந்தரமாயிட்டு பஞ்சாயத்தின் பாகத்தில் இருந்து ஒரு நடபாதை தற்காலி பாலம் ஒன்று நியமித்து கொடுத்துருக்கு பஞ்சாயத்து பாகத்தில் കനത്ത മഴയെ തുടർന്ന് രണ്ടാഴ്ച മുമ്പാണ് നടപ്പാതയിലെ സ്ലാബുകൾ തകർന്നത് ഇതോടെ ഇതുവഴിയുള്ള കാൽനടയാത്ര അസാധ്യമായി മാറിയിരുന്നു മുപ്പത്തി എണ്ണായിരം രൂപ ചെലവഴിച്ചാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പുതിയ ഇരുമ്പ് നടപ്പാലം നിർമ്മിച്ച് നൽകിയിട്ടുള്ളത് ഇതോടെ ഈ ഭാഗത്തെ കുടുംബങ്ങളിലെ യാത്രാക്ലേശത്തിന് പരിഹാരമാകുമെന്നാണ് വിലയിരുത്തൽ ന്യൂസ് ബ്യൂറോ മൂന്നാർ ഓണം ഈ ഓണത്തിന് പാം ഓഫറുകളുടെ ഓണത്തിന്റയിൽഭുതം പാം എലകിൻ്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ് ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്